കൊള്ളാം.
കൊച്ചമ്മ, പത്രം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടേ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഓ ഓ എന്താണാവോ?
നമ്മളെ കഴിഞ്ഞ പ്രാവശ്യത്തെ പലവ്യഞ്ജനത്തിന്റെ ലിസ്റ്റ് കൊടുത്തായിരുന്നല്ലോ, എല്ലാ സാധനങ്ങളും മെനഞ്ഞാന്ന് കിട്ടിയായിരുന്നു.
ആ കൊടുത്തല്ലോ, കിട്ടി. ആ
അപ്പൊ അതിന്റെ എത്ര ആയെന്നുള്ള ബില്ല് വന്നിട്ടുണ്ടേ.
ആ
ആ, ഇതിന്റെ തൊട്ട് താഴെ ജെയിംസ് അച്ചായന്റെ ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ മാസം മുതൽ അതിലങ്ങ് പൈസ അയച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓ അത് ശരി. അപ്പൊ ഗൂഗിൾ പേ ചെയ്താ മതി.
ഓ, ഇപ്പൊ അതല്ലേ എല്ലായിടത്തും ചെയ്യുന്നത്, അപ്പൊ അങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞു.
ആ ഹാ ഹാ ഹാ. അയ്യോ, ഇതെന്താടാ നീണ്ട കഥയോ?
എന്തോ കൊച്ചമ്മ?
ഇത് മുഴുവൻ സാധനങ്ങളാണോ വാങ്ങിച്ചേ? ഇതെല്ലാം കിട്ടിയോ?
എല്ലാം കിട്ടി, ഞാൻ എല്ലാം നോക്കി കൊച്ചമ്മ.
കിട്ടി.
ആ,
ഉം എല്ലാം കൂടെ എത്ര നേരട്ടെ, എത്ര? ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ടോ?
ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അമ്പതുണ്ടോ? ഒന്നാ തന്നെ കൊച്ചമ്മ.
നീ നോക്ക്, ഇത് ഏത് ബില്ലാ? നമ്മളെ ബില്ലാണോ?
അല്ല ശരിയാണ് കൊച്ചമ്മ, നമ്മളെ ഇവിടുത്തെ ബില്ല് തന്നെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് തന്നെ.
എന്താടാ നീ പറയുന്നേ? നമ്മളെ വീട്ടിലേക്ക് ഒരു ഇച്ചിരി സാധനം വാങ്ങിച്ചാൽ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയുടെ സാധനം വാങ്ങിച്ചോ?
അല്ല കൊച്ചമ്മ, ഇപ്പൊ സാധനങ്ങൾക്കൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, ചിലപ്പോ അത്ര ആവുമായിരിക്കും. പക്ഷെ ഒരു കാര്യം, നല്ല നമ്പർ വൺ ക്വാളിറ്റിയാണ് കൊച്ചമ്മ.
പിന്നെ ആ ആ
ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ജെയിംസ് അച്ചായന്റെ കടയിൽ നിന്ന് കിട്ടുന്നത്.
ആ ക്വാളിറ്റി ക്വാളിറ്റി ഒക്കെ സമ്മതിച്ചിട്ടുണ്ടോ? ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയ്ക്ക് സാധനം വാങ്ങിച്ചെങ്കില് എന്തോ ഇല്ല എന്തോ പന്തികേടുണ്ട്, ഞാൻ നോക്കട്ടെ.
ഉം.
അല്ല ഒരു കാര്യം, നീ ഈ സാധനം വാങ്ങിക്കാനുള്ള ലിസ്റ്റ് ചെയ്തത് ആരുടെ കൂടെ ഇരുന്നിട്ടാ?
ആ ആ അല്ല കൊച്ചമ്മ, ഞാൻ സാധാരണ അടുക്കളയിലുള്ള ലിസ്റ്റ് ഞാൻ മാത്രമാണ് ഇടുന്നത്.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ surabhi ഒരു ലിസ്റ്റ് കൊണ്ട് തരും.
ആ
പിന്നെ അതും കഴിഞ്ഞിട്ട് ലക്ഷ്മി കുഞ്ഞൊരു ലിസ്റ്റ് കൊണ്ട് തരും.
ഓ
ഈ മൂന്ന് ലിസ്റ്റും കൂടെ ചേർത്തിട്ട് ഞാൻ ഒരു ലിസ്റ്റ് ഉണ്ടാക്കും.
ഉം കൊടുക്കുന്നത് അത് ശരി.
അതാണ് അവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അതെ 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 അതെ.
ആ എല്ലാവരുടെയും കൂടെ ലിസ്റ്റ് നീ കൊണ്ട് കൊടുക്കും, കാശ് ഞാൻ ഗൂഗിൾ പേ ചെയ്യണം.
ആ അല്ല, എത്ര? ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ടല്ലേ കൊച്ചമ്മ?
അതെ. ആ ഒരു കാര്യം ചെയ്, ഇതെന്തുവാ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ തീരുമാനിക്കട്ടെ, ഒന്ന് നോക്കട്ടെ വിശദമായിട്ട്.
ആ ഓ അല്ല കൊച്ചമ്മ, എനിക്ക് അടുക്കളയിലും പോണം.
അതെ. ആ
ഞാനേ ഇഡ്ഡലിക്കുള്ള മാവ് ഗ്രൈൻഡറിൽ ഇട്ടിട്ടാണ് പോയത്.
ആ ആ ആ ആ അപ്പൊ ഒരു കാര്യം ചെയ്യ്, നീ ആ ഗ്രൈൻഡർ കിടക്കുന്ന ഉഴുന്നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തോ അതൊക്കെ ഒന്ന് പോയി നോക്ക്.
ഇനി അതെന്താ നോക്കാം നോക്കാം.
ഞാനിതൊന്ന് വിശദമായിട്ട് നോക്കട്ടെ, കാരണം എനിക്ക് ഇത്രയും ബില്ലായതിനെ കുറിച്ച് ചില സംശയങ്ങളുണ്ട്.
ഉം എനിക്ക് ഉണ്ട്.
ഉണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പൊ അത് നമുക്ക് ചോദിക്കണം.
ചോദിക്കണം.
വേണ്ട, രാവിലെ കാപ്പ് കുടിക്കാൻ എല്ലാം കൂടെ മുമ്പിൽ വന്ന് നിരന്നിരിക്കുമല്ലോ.
അതെ ചോദിക്കണം.
അപ്പൊ ഞാൻ ചോദിക്കും.
ഉം ഞാൻ അപ്പൊ അകത്തോട്ട് പോട്ടെ കൊച്ചമ്മ.
ഓ എന്തോന്നടാ, അല്ല പോണ്ട, നീ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് പിടിച്ചോണ്ട് നെല്ല് പോടാ അവിടുന്ന്. എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു വീട്ടിൽ ഒരാഴ്ചത്തെ സാധനം വാങ്ങിക്കുമ്പോ ഇരുപത്തിരണ്ടായിരം രൂപ എന്ന്? ഈ ലോകത്ത് ഇവിടെ മാത്രമേ കാണൂ.
ഇവിടെ കൊണ്ട് വെച്ചേക്കണേ.
ഹലോ, എന്തോ തരയുന്നേ?
ആ ഗ്രീൻ ടീ ബാഗ് എവിടെ മുത്തുവണ്ണ?
ആരട്ടി?
Green tea, green tea.
Green tea ആർക്ക്?
ആർക്ക് പറഞ്ഞാലേ കണ്ടുപിടിച്ച് തരുവുള്ളൂ. എവിടാ?
അല്ലല്ല, ഗ്രീൻ ടീ ഇവിടെ ആരും ഉപയോഗിക്കൂല്ലോ.
ആര് പറഞ്ഞ?
ആര്?
ഇനി അങ്ങോട്ട് ഉപയോഗിക്കും.
ഇനി അങ്ങോട്ട് ആരുപയോഗിക്കും?
പ്രതീക്ഷണ്ണന്.
പ്രതീക്ഷ കുഞ്ഞാ?
ഉം.
പാലും വെള്ളത്തിലും മധുരം കൂട്ടി അടിക്കണ ആള് എന്താ പറയണേ?
ആ, ഇനി പ്രതീക്ഷണ്ണന് ചായ കോഫി ഒന്നും വേണ്ട.
ആന്ത്?
ഇനി മുതൽ പ്രതീക്ഷണ്ണന് ഗ്രീൻ ടീ മതി.
അയ്യോ, ആര് പറഞ്ഞത്?
ഞാൻ പറയുന്നു.
അല്ല, പ്രതീക്ഷ കുഞ്ഞ് പറഞ്ഞാലേ ഞാൻ സമ്മതിക്കുള്ളൂ.
അണ്ണാ, പ്രതീക്ഷണ്ണന് ചെറിയൊരു കൊളസ്ട്രോളിന്റെ ആരംഭമുണ്ട്.
ശ്ശേ, ആര് പറഞ്ഞു?
ഓ, ഡോക്ടർ പറഞ്ഞു.
ആര്?
പ്രതീക്ഷന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഡോക്ടർ.
ആ
അണ്ണനെ വിളിച്ചപ്പോ ഞാൻ ഫോൺ എടുത്തത്.
ആ
അപ്പൊ എൻ്റെ പറഞ്ഞു നീ സൂക്ഷിക്കണോന്ന്.
തന്നെ ആര് സൂക്ഷിക്കണമെന്ന്?
ഓ
പ്രതീക്ഷ ഒന്ന് സൂക്ഷിക്കണോ?
ഓ.
അയ്യോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.